ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിക്കുകയാണ്. ഇന്ന് ഈ ബോർഡിൽ കണ്ടിട്ടാണ് അനൂപ് ഞങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ഭക്ഷണം, അദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എല്ലാ ചൊവ്വാ എല്ലാ വ്യാഴാഴ്ചകളിലും കൃത്യമായി നടന്നു വരുന്ന ഈ ഭക്ഷണ പരിപാടി ഇന്ന് അനൂപാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതായിട്ട് ഈ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്ന ആരാധനായ മുരളീധരൻ കൈമൾ, കൺവീനർ മുരളീധരൻ കൈമളെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ എട്ട് ചില്ലാനം വർഷമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ളത് എല്ലാ വ്യാഴാഴ്ചകളിലും ഇവിടെ നടത്തി വരികയാണ്. നമ്മൾ സ്പോൺസേഴ്സിൻ്റെയൊക്കെ സൗകര്യാർത്ഥം ആഴ്ചയിൽ അഞ്ചും ആറും ദിവസങ്ങളിൽ, മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടുകൂടി തന്നെ നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടും എല്ലാ മേഖലകളിൽ നിന്നും നല്ല സഹകരണം ഈ കാര്യത്തിന് കിട്ടുന്നുണ്ട്. അങ്ങനെ സഹകരിക്കുന്നവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പന്നിത്തടത്തു നിന്നുള്ള അനൂപ് വിദ്യാ ദമ്പതികൾ.
അനൂപ്
അതെ, കല്യാണം. അപ്പോൾ അനൂപ് വിദ്യാ ദമ്പതികളുടെ കല്യാണത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
കൃത്യസമയത്ത് കൊടുത്തു. അതാണ്
നവദമ്പതികളോട് എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്താ കല്യാണം
എന്തായാലും നമ്മളോട് ഇത്തരം ഒരു നല്ല കാര്യത്തിന് സഹകരിച്ച അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പം എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിന്റെ general secretary, Guruvayur സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് ഇന്നത്തെ നമ്മളെ താരങ്ങൾ അനൂപും വിദ്യയും കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ വിവാഹത്തിനോടനുബന്ധിച്ചാണെന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞു.
ഡിസംബർ പത്തിനാണ്.
അവര് ആ ഡിസംബർ പത്തിന് നടന്നിരുന്ന ആ ഒരു വിവാഹം അവരിന്ന് രജിസ്ട്രേഷന്റെ കാര്യമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ വരില്ല എന്ന് പറഞ്ഞെങ്കിലും അവർക്ക് നമുക്കിവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. അവരെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് വസ്തു ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെയും വേദിയിലേക്ക് സന്തോഷത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർദാസൻ കൃഷ്ണാട്ടങ്ങളി ആശാനാണ്, നമ്മുടെ സജീവ പ്രവർത്തകനാണ്. കൂടാതെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ അതിന്റെ നേതൃത്വ പദവി ഏറ്റെടുത്തുകൊണ്ട് അതിവിടെ എല്ലാ വ്യാഴാഴ്ചകളും കൃത്യമായി വിതരണം ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ പ്രേംജി നമ്മളോടൊപ്പം ഉണ്ട്, ജയനുണ്ട്, അമ്മാനുണ്ട്, രഞ്ജിത്തുണ്ട്. എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം പറയുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും എന്നോട് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചന്ദ്രനെ ക്ഷണിക്കുന്നു.
അപ്പോൾ ഈ അനൂപും വിദ്യാ ദമ്പതികൾക്ക് എല്ലാ മംഗളങ്ങളും നേർന്ന് അവർക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബോർഡിൽ കണ്ടിട്ടാണ് അവർ നമ്മളെ വിളിച്ചത്. അതായത് ഡിസംബർ പത്തിനാണ് ഇവരുടെ വിവാഹം നടന്നത്. അവരെ സ്നേഹത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു.
എന്തെങ്കിലും പറയാനെങ്കിൽ പറഞ്ഞത് രണ്ടു വാക്ക്.
ഇല്ല, ഞങ്ങൾ മരിച്ചുപോയ എൻ്റെ അമ്മയുടെ സ്മരണാർത്ഥമാണ് ഞങ്ങൾ ഇത് ചെയ്യ അങ്ങനെ ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അമ്മയുടെ ആഗ്രഹത്തിൽ ഒന്നായിരുന്നു പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന. അത് ഏത് നല്ലൊരു ചടങ്ങ് നടന്നു കഴിഞ്ഞാലും നമ്മളത് പതിവുള്ളതാണ്.
നമ്മുടെ പേര്?
ഉഷ. അപ്പോൾ അത് മുഖാന്തരം തന്നെയാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടാണ് എല്ലാവർക്കും ഇത് കൊടുക്കുക എന്നുള്ള ഇതുണ്ടാവുന്നത്. അത് ചെയ്യാം.
രണ്ടാൾ മാറി മാറി കൊടുത്തു. രണ്ടാൾ മാറി.
സാറേ, എന്റെ പെണ്ണവിടെ കിടക്കും.
അവരുടെ കൊടുത്തിട്ട് ഒരെണ്ണം കൊടുത്തേച്ച് കഴിഞ്ഞിട്ട് ബാക്കി തരും. നിങ്ങൾ മാറിന്നോളൂ, മാറിപ്പം തരും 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 തരും. ഒരെണ്ണം ക്യൂ നിൽക്കണത് അവിടെ ക്യൂ നിൽക്കുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി തരും.